സ്നേഹ നമസ്കാരം. ഈശ്വരൻ നമ്മെ രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടായാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഒരിടത്ത് രണ്ട് യാചകരുണ്ടായിരുന്നു. ഒരുമിച്ച് ഭിക്ഷയെടുത്ത് ജീവിച്ചിരുന്ന അവരിലൊരാൾ കടുത്ത വിശ്വാസിയും മറ്റേയാൾ അവിശ്വാസിയുമായിരുന്നു. വിശ്വാസിയായ യാചകൻ ഈശ്വരൻ തന്നെ രക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ഇടയ്ക്കിടെ അത് ഉറക്കെ പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവ് നാട്ടുവീതിയിലൂടെ സവാരി ചെയ്യുമ്പോൾ രണ്ട് യാചകരെയും കാണാനിടയായി. രാജാവ് അവരുടെ അടുത്തെത്തിയപ്പോൾ അവിശ്വാസിയായ യാചകൻ രാജാവിനെ സ്തുതി പാടാൻ എന്ന വണ്ണം രാജാവ് എന്നെ രക്ഷിക്കും എന്ന് പറഞ്ഞു. എന്നാൽ വിശ്വാസിയായ യാചകനാകട്ടെ ഈശ്വരൻ എന്നെ രക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് കേട്ട രാജാവിന് ഇതൊരല്പം ധിക്കാരമായി തോന്നിയെങ്കിലും അദ്ദേഹം ഒന്നും മിണ്ടാതെ കടന്നുപോയി. പിറ്റേന്നും അതുവഴി വന്ന രാജാവ് രണ്ട് യാചകരെയും കാണാനിടയായി. അന്നും വിശ്വാസിയായ യാചകൻ ഈശ്വരൻ എന്നെ രക്ഷിക്കുമെന്നും അവിശ്വാസിയായ ആൾ രാജാവെന്നെ രക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. തന്നെ പുകഴ്ത്തി പറഞ്ഞ യാചകന് തന്റെ കൈവശം കൊണ്ടുവന്നിരുന്ന ഒരു പൊതിച്ചോറ് രാജാവ് പാരിതോഷികമായി നൽകി തന്റെ യാത്ര തുടർന്നു. രാജാവ് പോയതിന് പിന്നാലെ അവിശ്വാസിയായ യാചകൻ വിശ്വാസിയോട് ഇങ്ങനെ പറഞ്ഞു: രണ്ട് ദിവസം തുടർച്ചയായി രാജാവിനെ പുകഴ്ത്തി പറഞ്ഞിട്ടും കേവലം ഒരു പൊതിച്ചോറ് മാത്രമാണ് അദ്ദേഹം എനിക്ക് പാരിതോഷികമായി നൽകിയത്. എനിക്കിതെന്തിനാണ്? നിങ്ങൾ വേണമെങ്കിൽ ഇതെടുത്തുകൊള്ളൂ, പകരം എനിക്കിതിന്റെ വില തന്നാൽ മതി. ഇത് കേട്ട് വിശ്വാസിയായ യാചകൻ പൊതിച്ചോറ് വാങ്ങി അതിന്റെ വില കൊടുത്ത ശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അടുത്ത ദിവസം രാജാവ് സവാരി ചെയ്യുമ്പോൾ താൻ പാരിതോഷികം നൽകിയ യാചകനെ വീണ്ടും കാണാനിടയായി. പൊതിച്ചോറിനുള്ളിൽ സ്വർണ്ണ നാണയങ്ങൾ മറച്ചുവെച്ച് താൻ പാരിതോഷികം നൽകിയ ശേഷവും വീണ്ടും ഈ യാചകൻ ഭിക്ഷയ്ക്കായി എത്തിയത് കണ്ട് രാജാവിന് അത്ഭുതം തോന്നി. അദ്ദേഹം അയാളോട് ഇങ്ങനെ ചോദിച്ചു: ഞാൻ ഇന്നലെ താങ്കൾക്ക് സുഭിക്ഷമായി ജീവിക്കാൻ ആവശ്യമായ സ്വർണ്ണ നാണയങ്ങൾ പാരിതോഷികമായി നൽകിയതാണല്ലോ, എന്നിട്ടും എന്തിനാണ് ഇന്ന് വീണ്ടും ഭിക്ഷയ്ക്കായി എത്തിയത്? അതിനു മറുപടിയായി അയാൾ പറഞ്ഞു: പ്രഭു, അങ്ങനോട് ക്ഷമിക്കണം. താങ്കൾ ഇന്നലെ എനിക്ക് നൽകിയത് കേവലം ഒരു പൊതിച്ചോറാണെന്ന് കരുതി ഞാനത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന യാചകന് വിറ്റു. അതുകൊണ്ട് അങ്ങ് എനിക്ക് സമ്മാനിച്ച സ്വർണ്ണ നാണയങ്ങളെല്ലാം അയാൾക്കാണ് ലഭിച്ചത്. അതുകൊണ്ടാവണം അയാൾ ഇന്ന് ഭിക്ഷയ്ക്ക് വരാതിരുന്നത്. ഇത് കേട്ട രാജാവിന് കാര്യം ബോധ്യമായി. ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിച്ച യാചകനെ ഈശ്വരൻ രക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശ്വരനിൽ ഉറച്ച വിശ്വാസം അർപ്പിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും അനുഗ്രഹങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹീതമാക്കാൻ അചഞ്ചലമായ ഈശ്വര വിശ്വാസമാണ് നാം നിലനിർത്തേണ്ടത്.